ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുകയും ചെയ്യുക. അനേകർക്ക് അത് ആശ്വാസവും അനുഗ്രഹവും യേശുക്രിസ്തുവിലേക്ക് കൂടുതൽ അടുക്കുവാൻ വിശ്വാസത്തിലുള്ളൊരു വർധനവിനും അത് കാരണമായി തീരും. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം എബ്രായർക്കെഴുതിയ ലേഖനം അതിൻ്റെ 11-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യം. വിശ്വാസത്താൽ രാഹാബ് എന്ന വേശ്യ ഒറ്റുകാരെ സമാധാനത്തോടെ കൈക്കൊണ്ട് അവിശ്വാസികളോട് കൂടെ നശിക്കാതിരുന്നു. ഒരു വേശ്യാസ്ത്രീയെക്കുറിച്ചുള്ള ഒരു വേദവചനമാണ് നമ്മൾ ഇപ്പോൾ വായിച്ചു കേട്ടത്. അവൾ ഒറ്റുകാരെ സമാധാനത്തോടെ കൈക്കൊണ്ടു. അവൾ ഒരു വേശ്യയായിരുന്നെങ്കിലും ഒരു സത്യദൈവത്തെക്കുറിച്ച് അവൾക്കറിയാമായിരുന്നു. യോശുവ 2-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, യഹോവ ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു, നിങ്ങളെപ്പറ്റിയുള്ള ഭീതി ഞങ്ങളുടെ മേൽ വീണിരിക്കുന്നു, ഈ ദേശത്തിലെ നിവാസികളെല്ലാവരും നിങ്ങളുടെ നിമിത്തം ഉരുകിപ്പോകുന്നു എന്ന് ഞാൻ അറിയുന്നു. നിങ്ങൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വരുമ്പോൾ യഹോവ നിങ്ങൾക്ക് വേണ്ടി ചെങ്കടലിലെ വെള്ളം വറ്റിച്ചതും യോർദാൻ അക്കരെ വെച്ച് നിങ്ങൾ നിർമൂലമാക്കിയ സീഹോൻ ഓഗ് എന്ന രണ്ട് രാജാക്കന്മാരോട് ചെയ്തതും ഞങ്ങൾ കേട്ടു. കേട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയം ഉരുകി. നിങ്ങളുടെ നിമിത്തം എല്ലാവർക്കും ധൈര്യം കെട്ടുപോയി. നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവമാകുന്നു. അവൾക്കൊരു തിരിച്ചറിവുണ്ടായി. ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ശരിയായിട്ടുള്ള ദൈവമാണെന്ന് ഈ വേശ്യയായ സ്ത്രീക്ക് ഒരു തിരിച്ചറിവുണ്ടായി. ഇതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേൽ ജനത്തെ ദൈവം മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്നു. മോശയുടെ നേതൃത്വത്തിൽ അവർ വന്നു. അവർ ചെങ്കടൽ വഴിയായിട്ട് വന്നു. അതിനുശേഷം മോശ മരിച്ചു. മോശ മരിച്ചതിന് ശേഷം യോശുവ തൻ്റെ ശുശ്രൂഷ ഏറ്റെടുക്കുകയാണ്. യോശുവ ശുശ്രൂഷ ഏറ്റെടുത്തതിന് ശേഷം ഓരോ പട്ടണങ്ങൾ, ഓരോ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുവാനായിട്ടുള്ള മുന്നോട്ടുള്ള നീക്കത്തിൽ അവർ യെരീഹോ പട്ടണത്തിലെ സ്ഥിതിഗതികൾ എന്താണ്, യെരീഹോ പട്ടണത്തിൻ്റെ മതിലെങ്ങനെയാണ്, അതിനകത്തുള്ള ആളുകൾ ഏത് രീതിയിലാണ്, അവരുടെ യുദ്ധ സാമഗ്രികൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയുവാൻ വേണ്ടി യോശുവ രണ്ട് ഒറ്റുകാരെ യെരീഹോ പട്ടണത്തിലേക്ക് അയക്കുകയാണ്. അവർ ഏകദേശം ഒരു വൈകുന്നേരമായപ്പോൾ യെരീഹോ പട്ടണത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. യെരീഹോ പട്ടണവാതിൽ ആ സമയത്ത് തുറന്നു കിടക്കുകയായിരുന്നു. പുതുതായിട്ട് രണ്ടാളുകൾ വരുമ്പോൾ, അതും അവരുടെ ജാതിയിൽപ്പെട്ട ആളുകളല്ല, വേറെ ജാതിയിൽ നിന്ന് വരുന്ന ആളുകളാണ്. അപ്പോൾ അവർ പുതുതായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ അവരെ വാച്ച് ചെയ്യും.
ഇവർ അവിടെ വന്നിട്ട് ചോദിച്ചു, ഇവിടെ ഒരു വേശ്യയായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഒരു സ്ത്രീയായിട്ട്, വേശ്യ സ്ത്രീകളായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ അവർ ആരോ പറഞ്ഞു കൊടുത്തു, ആ മതിലിൻ്റെ മുകളിൽ ഒരു സ്ത്രീയുണ്ട്, രാഹാബ് എന്ന് പറയുന്ന ഒരു വേശ്യയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ജനം കരുതി വേശ്യയെ അന്വേഷിച്ച് വന്ന ആരോ ആണ്, അതിനകത്ത് ഇപ്പോൾ അത്ര വലിയൊരു മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ച് അവർ അങ്ങനെ കുറച്ച് സമയമൊക്കെ അവർ മിണ്ടാതിരുന്നു. അതൊരു യുദ്ധതന്ത്രമായിരുന്നു, ഇസ്രായേലിൻ്റെ ഒരു യുദ്ധതന്ത്രമായിരുന്നു. രണ്ട് ചാരന്മാരെ അവർ ഒരു വേശ്യാസ്ത്രീയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഒരു വേശ്യാസ്ത്രീയുടെ വീട്ടിലേക്ക് ചെല്ലുന്നത് വേശ്യാവൃത്തി നടത്തുവാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അവരവിടെ ചെന്നത് ആ രാജ്യത്തിൻ്റെ രഹസ്യ കാര്യങ്ങൾ അറിയുവാൻ വേണ്ടി, അതിൻ്റെ അവിടെയുള്ള യുദ്ധത്തിന് വേണ്ടതായിട്ടുള്ള ആയുധങ്ങൾ എന്തെല്ലാമാണ് അവരുടെ കയ്യിലുള്ളത്, രാജ്യം എങ്ങനെയാണ് ഇരിക്കുന്നത്, ആ പട്ടണത്തിൻ്റെ മതിലിൻ്റെ ഉറപ്പെങ്ങനെയൊക്കെയാണ്, അതൊക്കെ അറിയുവാൻ വേണ്ടിയിട്ടാണ് അവരങ്ങോട്ട് ചെന്നത്. ആ പട്ടണ മതിലെന്ന് പറയുന്നത്, യെരിഹോ പട്ടണ മതിലെന്ന് പറയുന്നത് വളരെ ഉയരത്തിലും വളരെ എന്താ പറയുന്നത് കനത്തിലും പണിതിരിക്കുന്ന ഒരു മതിലാണ്. അതിന് മുകളിൽ വീടുകളുണ്ട്. അതിൻ്റെ മുകളിൽ താമസിക്കുകയാണ് ഈ രാഹാബ് എന്ന് പറയുന്ന വേശ്യാസ്ത്രീ. അവൾക്ക് 2 തട്ടോ 3 തട്ടോ ഉള്ള വീടുകളുണ്ടെന്നാണ് നമുക്ക് വചനത്തിൽ നിന്ന് വായിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ അവളവിടെ ചെന്നു. അവളുടെ വീട്ടിൽ ഇവർ ചെന്നു. ഇവർ ചെന്നതിന് ശേഷം ഇവർ പറഞ്ഞു കാണും, ഞങ്ങൾ വന്നത് നിൻ്റെ അടുക്കൽ നിന്നെ പ്രാപിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞങ്ങൾ വന്നത്, ഞങ്ങൾ ഇന്ന ഇന്ന ആൾക്കാരാണ്, ഞങ്ങൾ ഈ രാജ്യത്തെക്കുറിച്ച് ഈ പട്ടണത്തെക്കുറിച്ചൊന്ന് അറിയുവാനായിട്ട് വന്നതാണ്, ഞങ്ങൾ ഇസ്രായേൽ ജനമാണ് എന്ന് അവളെ പരിചയപ്പെടുത്തി. അവളെ പരിചയപ്പെടുത്തിയപ്പോൾ സാധാരണഗതിയിൽ അവൾക്ക് ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒച്ച വെച്ച ആളെ കൂട്ടുകയും രാജാവിനെ വിവരമറിയിക്കുകയും അവരെ പിടിച്ച് ഏൽപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ചെയ്യേണ്ടിയിരുന്ന കാര്യം. എന്നാൽ ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് വന്ന് ഫറവോ അവരെ പിന്തുടർന്ന് വരുമ്പോൾ മോശ തൻ്റെ കയ്യിലിരുന്ന വടി നീട്ടി ചെങ്കടൽ രണ്ടായിട്ട് വിഭാഗിച്ച് അവർ മറുകര കടന്ന കാര്യവും ഫറവോനും അവൻ്റെ സൈന്യവും ചെങ്കടലിൽ പട്ടുപോയതായിട്ടുള്ള കാര്യവും എല്ലാം കേട്ടറിഞ്ഞപ്പോൾ തന്നെ ഈ ജനതയുടെ ഉള്ളിൽ ഈ യഥാർത്ഥ ദൈവത്തെക്കുറിച്ചുള്ള ഭയവും ഭീതിയും വീണിരുന്നു. അവൾ മനസ്സിലാക്കിയിരുന്നു, അവളുടെ അടുക്കൽ നിറയെ ആളുകൾ, വലിയ ഉദ്യോഗസ്ഥന്മാരും വലിയ അവിടുത്തെ രാജ്യത്തെ ഭരണാധികാരികളൊക്കെ വന്നു പോകുന്ന ഒരിടമായിരിക്കാം ആ സ്ത്രീ. ആ സ്ത്രീക്ക് അങ്ങനെയുള്ള ആളുകളുമായിട്ട് നിറയെ ബന്ധങ്ങളുണ്ടായിരിക്കാം. അവൾ കാര്യങ്ങളൊക്കെ ചരിത്രപരമായിട്ടും സാമൂഹ്യപരമായിട്ടും എല്ലാം അറിഞ്ഞുകൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് അവൾ ഒരു കാര്യം മനസ്സിലാക്കി, നിങ്ങൾ അന്ന് അങ്ങനെയൊക്കെ നിങ്ങൾ അവിടുന്ന് ചെങ്കടൽ കടത്തി നിങ്ങളെ നടത്തിക്കൊണ്ടുവന്ന ആ ദൈവം തന്നെ മീതെ സ്വർഗത്തിലും കീഴെ ഭൂമിയിലുമുള്ള ദൈവമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതുകൊണ്ട് അവൾ സമാധാനത്തോടെ അവളെ കൈക്കൊണ്ടു. അവിടെ ഒച്ച വയ്ക്കുകയോ ബഹളം ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തില്ല. എന്നാൽ ഈ രണ്ടു പേരും മടങ്ങി വന്നവർ കുറച്ചൊക്കെ സമയം കഴിഞ്ഞിട്ട് തിരിച്ചു വരാതാവുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ചകളൊക്കെ നടന്ന് നടന്ന് വന്നു കഴിഞ്ഞപ്പോൾ രാജ്യത്തെ ഉറ്റുനോക്കാനായിട്ട് ആരോ ഉള്ളിൽ വന്നിരിക്കുന്നുവെന്ന് ഒരറിവ് ജനത്തിനിടയിൽ മനസ്സിലാവുകയും അങ്ങനെ വിവരം രാജാവിൻ്റെ അടുക്കൽ എത്തുകയും ചെയ്തു. രാജാവ് ഉടനെ തന്നെ ഭടന്മാരെ അയച്ചു. ആരോ നമ്മുടെ പട്ടണത്തിനുള്ളിൽ പ്രവേശിച്ചിട്ടുണ്ട്, അവർ രാഹാബ് എന്ന് പറയുന്ന വേശ്യാസ്ത്രീയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, ഉടനെ പോയി പിടിച്ചുകൊണ്ട് വരുവാനായിട്ട് പറഞ്ഞ് ഭടന്മാരങ്ങോട്ട് ചെല്ലുകയാണ്. അങ്ങനെ ഭടന്മാർ തങ്ങളുടെ എന്താ പറയുന്ന ബൂട്ടും സൂട്ടും ഒക്കെ ഇട്ടുകൊണ്ട് കയറി ചെല്ലുന്ന ഒച്ച കേട്ടിട്ടുണ്ടാവും. ഉടനെ തന്നെ രാഹാബ് എന്ന് പറയുന്ന വേശ്യ അവൾ ഇവൾ താമസിക്കുന്ന വീടിൻ്റെ മേളിലെ നിലയിൽ കൊണ്ടുപോയി അവിടെ അവളുടെ തീ കത്തിക്കാൻ ഉപയോഗിക്കാനായിട്ട് വെച്ചിരുന്ന ചണത്തണ്ടുകളുടെ ഇടയിൽ ഈ രണ്ട് ഒറ്റുകാരെ ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് താഴെ ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എന്താണ്? അപ്പോൾ പറഞ്ഞു, രണ്ട് ഒറ്റുകാരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, രാജ്യത്തെ പട്ടണം പിടിക്കുവാനായിട്ട്, പട്ടണത്തെ ഒറ്റ നോക്കുവാനായിട്ട് രണ്ടാളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ വേഗം പിടിച്ച് അവരെ പുറത്തേക്ക് ഇറക്കി തരാനായിട്ട് പറഞ്ഞു. അപ്പോൾ രാഹാബ് എന്ന് പറയുന്ന ഈ വേശ്യാസ്ത്രീ പറഞ്ഞു, അവർ എൻ്റെ അടുത്ത് വന്നിരുന്നു എന്നുള്ളത് ശരിയാണ്, എന്നാൽ അവർ എവിടുത്തുകാരാണെന്ന് എനിക്കറിയില്ല. അവർ പക്ഷേ ഇപ്പോൾ തന്നെ പുറപ്പെട്ടു പോയിരിക്കുന്നു. ഇപ്പോൾ പിന്നാലെ പോയാൽ അവരെ പിടിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾ ഇപ്പോൾ തന്നെ പുറപ്പെടുക എന്ന് പറഞ്ഞ് അവളെ വിവരം അറിയിച്ചു. അവൾ തൻ്റെ രാജ്യത്തെ ഒറ്റുകൊടുക്കുകയാണെന്ന് ഒരിക്കലും അവർക്ക് മനസ്സിലായില്ല. വളരെ വിദഗ്ധമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ആ വേശ്യാസ്ത്രീ വളരെ വിദഗ്ധമായിട്ട് തന്നെ ആ കാര്യങ്ങൾ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഇവർ പിന്നാലെ കുതിരകളുമായിട്ട് അവരെ പോയി. അവർ 2-3 ദിവസത്തെ വഴി ദൂരം അന്വേഷിച്ച് പോകാൻ തക്കവണ്ണമുള്ള ക്രമീകരണത്തിലൂടെ അവർ പോയി. അവർ പോയ വഴി തന്നെ ഗേറ്റ്, ആ പട്ടണത്തിൻ്റെ ഗേറ്റ് അടയ്ക്കുകയും ചെയ്തു. പിന്നീട് ഇവർ തമ്മിലൊരു ഉടമ്പടി ഉണ്ടാക്കുകയാണ്. ആര്? ഈ ഒറ്റുകാരായിട്ട് വന്ന ഇസ്രായേൽ ജനത്തിൻ്റെ രണ്ട് പ്രതിനിധികളും അതുപോലെ തന്നെ രാഹാബ് എന്ന് പറയുന്ന വേശ്യയും തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കുകയാണ്. എൻ്റെ കുടുംബത്തെ നിങ്ങൾ രക്ഷിക്കണം, ഞാൻ നിങ്ങളെ രക്ഷിച്ചു, ഞാൻ നിങ്ങളെ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തില്ല. ഇതൊരു വിശ്വാസത്തിൻ്റെ മാർഗമാണ്. യഥാർത്ഥ ദൈവം ആരാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നശിച്ചു പോകുന്ന ഒരു ജനത്തിൽ നിന്ന് അവൾ വേർതിരിഞ്ഞ് വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാരണം അവൾക്ക് മനസ്സിലായി ഈ ജനമാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ജനം. യഥാർത്ഥ ദൈവം ആരാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൾ തങ്ങളുടെ കൂടെയുള്ള ജനങ്ങൾ എന്തായാലും നശിച്ചു പോകും, അതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം എന്നുള്ള ചിന്തയിൽ അവൾ പറഞ്ഞു, എന്നെയും എൻ്റെ കുടുംബക്കാരെയും എൻ്റെ അപ്പനെയും അമ്മയെയും എല്ലാം രക്ഷിക്കണമെന്ന് അവൾ അവരോട് പറയുകയുണ്ടായി. അവൾ പറഞ്ഞു, തീർച്ചയായിട്ടും നിന്നെ ഞങ്ങൾ രക്ഷിക്കാം, പക്ഷേ നീ ഞങ്ങളെ ഒറ്റുകൊടുക്കുകയോ ചതിക്കുകയോ ചെയ്യരുത്. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു കരാർ റദ്ദ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉടമ്പടിയിൽ ഞങ്ങൾക്ക് ഇതൊന്നുമില്ല, പിന്നെ നീ തന്നെ സഹിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഞങ്ങൾ ഈ പട്ടണം പിടിച്ചെടുക്കാനായിട്ട് വരുമ്പോൾ നിൻ്റെ വീട്ടിലുള്ള ആരും പുറത്തിറങ്ങാൻ പാടില്ല, എല്ലാവരും അവിടെ ഇരുന്ന് കൊള്ളണം, ഒരാൾ പോലും പുറത്തിറങ്ങരുത്. ഞങ്ങൾ ഒരു ചുമപ്പ് ചരട് നിനക്ക് തരാം, നീ അത് കിളിവാതിലിൽ കെട്ടിവെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ കരാറുണ്ടാക്കിയതിന് ശേഷം ഈ രാഹാബ് എന്ന് പറയുന്ന വേശ്യ അവിടെ ഉണ്ടായിരുന്ന കിളിവാതിൽ വഴി കയറിൽ അവരെ ഇറക്കി വിട്ട് അവർ പോവുകയാണ്. എന്നിട്ട് അവളൊരു ബുദ്ധിയും കൂടെ ഉപദേശിച്ചു കൊടുത്തു, നിങ്ങളിപ്പോൾ പിന്തുടർന്ന് പോകരുത്, നിങ്ങൾ പർവ്വതത്തിൽ ഒരു 3 ദിവസം താമസിക്കുക, പോയവർ മടങ്ങി വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ പുറപ്പെട്ടു പോകാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളെ വഴിയിൽ വെച്ച് പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ പറഞ്ഞതുപോലെ 3 ദിവസം അവർ അവിടെ തങ്ങി. പിന്നീട് അവർ തിരിച്ചു വരികയും അവരെ പിടിക്കാനായിട്ട് കഴിയാതെ വരികയും ചെയ്തു. അങ്ങനെ ഇവർ ചെന്ന് അവിടെ ഈ കാര്യങ്ങളെല്ലാം അറിയിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തുടർന്ന് യെരീഹോ പട്ടണം പിടിക്കുന്നതായിട്ടുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് തിരുവെഴുത്ത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യെരീഹോ പട്ടണം അതിൻ്റെ മതിലുകളെല്ലാം ഇടിഞ്ഞ് അവർ വിശ്വാസത്താൽ പ്രയാണം ചെയ്തു. അങ്ങനെ മതിലുകളെല്ലാം ഇടിഞ്ഞ് അവരെ പിടിക്കുകയും രാഹാബ് എന്ന് പറയുന്ന വേശ്യയെ അവരുടെ കുടുംബത്തോടു കൂടി രക്ഷിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
അവൾ ആ ചുമപ്പ് ചരട് ആ കിളിവാതിലിന്മേൽ കെട്ടി. ഇതൊക്കെ വിശ്വാസത്തിൻ്റെ മാർഗങ്ങളാണ്. ഒരു ജനതയോടുകൂടി നശിക്കുന്നതിന് പകരം സർവശക്തനായ ദൈവമാരാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ തക്കോണം അവൾ ഇടയായിട്ട് തീർന്നു. ഇതിനകത്ത് എന്നെ ആശ്ചര്യപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഭാഗം ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ എബ്രായ ലേഖനത്തിലും യാക്കോബിൻ്റെ ലേഖനത്തിലും യോശുവയുടെ പുസ്തകത്തിലും എല്ലായിടത്തും എഴുതിയിരിക്കുന്നത് രാഹാബ് എന്ന വേശ്യ, രാഹാബ് എന്ന വേശ്യ, രാഹാബ് എന്ന വേശ്യ, രാഹാബ് എന്ന വേശ്യ ഒറ്റുകാരോടുകൂടെ നശിക്കാതിരുന്നു. ആ വേശ്യ എന്നുള്ള വാക്ക് അനേക പ്രാവശ്യം അവിടെ ഉപയോഗിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അതിനേക്കാൾ എന്നെ ആശ്ചര്യപ്പെടുത്തിയ മറ്റൊരു കാര്യം, അതിൻ്റെ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 21-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ, മത്തായിയുടെ സുവിശേഷം 21-ാമത്തെ ഒന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, മത്തായിയുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുകയാണ്, രാഹാബ്, അവിടെ വേശ്യ എന്നുള്ള പദം ഉപയോഗിക്കുന്നില്ല, രാഹാബ് ശൽമോനിൽ ബോവാസിനെ ജനിപ്പിച്ചു. രാഹാബ് ശൽമോനിൽ ബോവാസിനെ ജനിപ്പിച്ചു. അപ്പോൾ വേശ്യയായിരുന്ന ഒരു സ്ത്രീ സത്യദൈവത്തെ തിരിച്ചറിയുകയും മാനസാന്തരപ്പെടുകയും ചെയ്തപ്പോൾ അവൾക്കൊരു കുടുംബജീവിതമുണ്ടായി. അവൾക്ക് ഒരു ഭർത്താവിനെ കിട്ടി. ആ ഭർത്താവ് എന്ന് പറയുന്നത് അവിടെ എഴുതിയിരിക്കുകയാണ് 1:5, മത്തായി സുവിശേഷം 1:5, സൽമോൻ രാഹാബിൽ ബോവസിനെ ജനിപ്പിച്ചു, ബോവസ് രൂത്തിൽ ഓബേദിനെ ജനിപ്പിച്ചു. അപ്പോൾ ഇസ്രായേലിനായ ഒരു വ്യക്തിയെ വിവാഹം കഴിക്കുവാൻ, ഒരു കുടുംബജീവിതം ലഭിക്കുവാൻ അവൾക്കിടയായിട്ട് തീർന്നു. തന്നെയല്ല, ഏറ്റവും അത്ഭുതകരമായ കാര്യം, ഈ പുറന്തള്ളപ്പെട്ടു പോയ ഈ വേശ്യയായിരുന്ന ഈ സ്ത്രീയെ അവൾ മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് വന്നപ്പോൾ യേശുക്രിസ്തുവിൻ്റെ വംശാവലി പുസ്തകത്തിൽ എബ്രഹാമിൻ്റെ പുത്രനായ, യാക്കോബിൻ്റെ പുത്രനായ, ഇസ്ഹാക്കിൻ്റെ പുത്രനായ എന്ന് പറയുന്ന ആ വംശാവലി പുസ്തകത്തിൽ രാഹാബ് എന്ന് പറയുന്ന സ്ത്രീയുടെ പേര് വരുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. അവിടെ വേശ്യ എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ രാഹാബ് സൽമോനിൽ ബോവസിനെ ജനിപ്പിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, യേശു കർത്താവ് പാപികളെ രക്ഷിക്കുവാനായിട്ടാണ് ഭൂമിയിലേക്ക് വന്നത്. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനിരിക്കൊണ്ട് അവന് യേശു എന്ന് പേര് വിളിക്കണമെന്നാണ് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. നീതിമാന്മാരെ വിളിക്കുവാനായിട്ടല്ല യേശു ക്രിസ്തു വന്നത്. ഒരു മനുഷ്യൻ പാപിയായിരിക്കുമ്പോൾ അവൻ ആ പാപ വഴികളെ വിട്ട് മനം തിരിയുകയും ശരിയായ നിലയിൽ മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിക്കുമ്പോൾ അവൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിച്ച് അവൻ എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും, ഒരു കൊലപാതകനാകട്ടെ, ഒരു മന്ത്രവാദിയാകട്ടെ, ഒരു വേശ്യയാകട്ടെ, ഏത് മോശമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും യേശുവിനെ ഏറ്റുകൊള്ളുമ്പോൾ ആ പാപങ്ങളെല്ലാം ദൈവം മറന്ന് യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ ആ വ്യക്തിയെ കഴുകി അവളെ അല്ലെങ്കിൽ അവനെ പുതിയ സൃഷ്ടിയാക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് ശിക്ഷാവിധിയില്ല. എന്നാൽ തിരുവെഴുത്ത് പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കാത്തവന് ന്യായവിധി വന്നു കഴിഞ്ഞു.
അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അതെ, നമുക്കും ഈ എത്ര പാപിയായിരിക്കുന്ന ഒരു വ്യക്തിക്കും യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന് ഒരു പുതിയ സൃഷ്ടിയായി തീരുവാൻ സാധിക്കും. പുതിയ മകനായി, പുതിയ മകളായി, ദൈവമകനും ദൈവമകളുമായി തീരുവാൻ തക്കവണ്ണം സാധിക്കും. അതുകൊണ്ട് കപടഭക്തി ഉപേക്ഷിച്ച്, കർത്താവ് പറഞ്ഞു, പരീശന്മാരുടെ ശാസ്ത്രിമാരോട് പറഞ്ഞു, നിങ്ങൾക്ക് മുമ്പായി വേശ്യമാരും ചുങ്കക്കാരും സ്വർഗരാജ്യത്തിൽ ദൈവരാജ്യത്തിൽ കടക്കും. അപ്പോൾ ഇന്ന് കപടവും സൂത്രവും കാണിച്ച് മതത്തിൻ്റെ ഭാഗമായി തീരാതെ യഥാർത്ഥത്തിലുള്ള മാനസാന്തരത്തോടുകൂടി യേശുക്രിസ്തുവിലേക്ക് നീ തിരിഞ്ഞു വരുമെങ്കിൽ നിനക്ക് വേണ്ടിയിട്ടാണ് 2000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശുക്രിസ്തു കാൽവരി ക്രൂശിന്മേൽ മരിച്ചത്. നിന്റെ പാപങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവൻ കഷ്ടം അനുഭവിച്ചത്. അവൻ്റെ അടിപ്പിണരുകളാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നീ പാപം ചെയ്യാത്തവനെ പോലെ അവൻ്റെ രക്തം കൊണ്ട് നിന്നെ കഴുകി ഒരു വിശുദ്ധനാക്കി മാറ്റുന്ന ദൈവകൃപയുടെ സുവിശേഷമാണ് കാൽവരി ക്രൂശിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യാഗമരണം. അവനിൽ വിശ്വസിക്കുന്നവന് ശിക്ഷാവിധിയില്ല. നമുക്ക് വേണ്ടി യേശുക്രിസ്തു ക്രൂശിന്മേൽ കയറി മരിച്ചു. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അവൻ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, അവൻ ഇന്നും ജീവിക്കുന്നു. ആ യേശുവിൽ വിശ്വസിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിച്ച് നാം എത്ര മോശം സാഹചര്യത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലും നമുക്ക് ദൈവത്തിൻ്റെ വകയായി തീരുവാൻ സാധിക്കും. ആ രാഹാബ് എന്ന് പറയുന്ന വേശ്യാസ്ത്രീ, അവൾ ആ അവിശ്വാസികളോടുകൂടി നശിക്കാതിരുന്നു. അവൾ വിശ്വസിക്കുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. അതെ, ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ദൈവവചനം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. നാം ദൈവവചനം കേൾക്കുമ്പോഴാണ് നമുക്ക് വിശ്വാസമുണ്ടാകുന്നത്. ഇന്ന് വചനം കേട്ട് നാം വിശ്വസിക്കുമ്പോൾ യേശുവിന് നിൻ്റെ ഹൃദയം കൊടുക്കുമോ? തീർച്ചയായിട്ടും കർത്താവ് നിന്നെ രക്ഷിക്കും. ഇന്ന് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, അങ്ങയുടെ വചനം രൂപാന്തരപ്പെടുത്തുന്ന വചനമായിരിക്കാൽ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ. ഏത് കൊള്ളരുതാത്ത വ്യക്തിയെയും ഏത് വേശ്യയായിരിക്കുന്ന സ്ത്രീയെയും ഏത് മോശക്കാരനായ പുരുഷനെയും കർത്താവെ രക്ഷിക്കുവാൻ തക്കവണ്ണം ശക്തിയുള്ള അങ്ങയുടെ വചനത്തിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവെ. ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ പ്രാണനെയും സന്ധികളെയും ആത്മാവിനെയും വേർപിടിക്കും വരെ തുളച്ചെല്ലുന്ന ദൈവത്തിൻ്റെ വചനത്തിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവെ. ഇന്ന് വചനം കേട്ട ഓരോരോ മക്കളെയും ഞങ്ങൾ അനുഗ്രഹിക്കണമേ കർത്താവേ. ദൈവമേ, മനം തിരിയുവാൻ തക്കവണ്ണം പാപവഴികളെ വിട്ട്, മന്ത്രവാദങ്ങളെ വിട്ട്, ആഭിചാരങ്ങളെ വിട്ട്, കർത്താവെ മോശമായ വഴികളെ വിട്ട് യേശുവിലേക്ക് തിരിയുവാൻ തക്കവണ്ണം നീ അവരുടെ ഹൃദയത്തെ അങ്ങയുടെ ക്രൂശിലേക്ക് ആകർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ജനത്തോട് വാദിച്ചു കൊണ്ടിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങ് നല്ലവനായ ദൈവമായതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ദൈവമേ, അടിയൻ നടത്തുന്ന ഈ ചെറിയ ശുശ്രൂഷയെ കർത്താവ് ആശീർവദിക്കണമേ കർത്താവെ. ദൈവമേ, ഇതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോ സബ്സ്ക്രൈബറെയും അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെ അനുഗ്രഹിക്കണമേ കർത്താവെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു കർത്താവെ. അവരുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും കർത്താവെ അങ്ങ് കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത് സാമ്പത്തികമാകട്ടെ കർത്താവെ, ഒരു ഞെരുക്കമാകട്ടെ കർത്താവ്, ഒരു രോഗമാകട്ടെ, ഒരു കഷ്ടമാകട്ടെ കർത്താവെ, അങ്ങ് മതിയായ ദൈവമായതുകൊണ്ട് സ്തോത്രം. അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇത് കാണുന്ന കേൾക്കുന്ന ഓരോരുത്തരോടും കർത്താവ് കരുണ കാണിക്കണം, അവരെ അനുഗ്രഹിക്കണമേ കർത്താവെ. യേശു ക്രിസ്തുവിൻ്റെ ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വരുവാൻ തക്കവണ്ണം അനേകരെ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് വചനം തന്നതിനായിട്ട് സ്തോത്രം. കേൾക്കുന്ന ഓരോ ഹൃദയങ്ങളോടും കർത്താവ് വാദിച്ചുകൊണ്ടിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്താട്ടെ. എല്ലാ അടിയങ്ങൾക്ക് വേണ്ടി ജീവൻ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.